പറഞ്ഞോട്ടെ,
ആ ഓക്കെ.
കേരളത്തിൽ C P M B J പിയുടെ ബി ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കോൺഗ്രസിനെ തകർക്കുക, യു ഡി എഫിനെ ഇല്ലായ്മ ചെയ്യുക, ബി ജെ പി ജയിച്ചാലും വേണ്ടില്ല, ബി കോൺഗ്രസും യു ഡി എഫും തകരുക എന്ന ലക്ഷ്യത്തോടെയാണ് C P M പ്രവർത്തിക്കുന്നത്. L D F convener E P ജയരാജന്റെ പ്രസ്താവന ലാഘവത്തോടെ കാണാൻ കഴിയില്ല. കേരളത്തിലെ നാല് ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥികളാണെന്നുള്ള അദ്ദേഹത്തിന്റെ പരാമർശം ഇന്ന് അവരുടെ അവരുടെ ഉദ്ദേശം വളരെ വ്യക്തമാക്കുന്നതാണ്. മുഖ്യമന്ത്രി ഇതുവരെ അതിനെപ്പറ്റി തള്ളി പറഞ്ഞിട്ടില്ല, പാർട്ടി സെക്രട്ടറി തള്ളി പറഞ്ഞിട്ടില്ല. അപ്പൊ ചുരുക്കത്തിൽ ബി ജെ പി ജയിച്ചാൽ സന്തോഷിക്കുന്ന ഒരു പാർട്ടിയായി സി പി എം മാറുകയാണ്. അതുകൊണ്ടാണ് ഇ പി ജയരാജൻ പറഞ്ഞത്, കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും തമ്മിലല്ല മത്സരം, എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന് പറഞ്ഞു. ഇന്ന് കേരളത്തിൽ യു ഡി എഫ് വൻപിച്ച തെരഞ്ഞെടുപ്പ് മുന്നേറ്റം നടത്തുമ്പോൾ അതിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സി പി എം ഇപ്പോൾ ബി ജെ പി അനുകൂല പ്രസ്താവനകളുമായി മുന്നോട്ട് വരുന്നത്. ഇ പി ജയരാജന്റെ പ്രസ്താവന അദ്ദേഹം പത്രക്കാർ വളച്ചൊടിച്ചതാണെന്ന് പറഞ്ഞ് അദ്ദേഹം സ്വയം അപഹാസ്യനാവുകയാണ് ചെയ്തത്. ഏതായാലും സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര ജനങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയാത്ത കാര്യം ഇ പി ജയരാജനെ കൊണ്ട് പറയിക്കുന്നു എന്ന് മാത്രമാണ് ഇതിനകത്തുള്ളത്. ഏതായാലും ജനങ്ങൾ ഇത് മനസ്സിലാക്കും. മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന മുഴുവൻ ജനങ്ങളും യു ഡി എഫിനോടൊപ്പം അണിനിരക്കുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളെ വിശ്വാസം.
ഈ അടൂർ പ്രകാശിനെ തോൽപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കോൺഗ്രസ് ബ്ലോക്ക് തല നേതാവിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതായി ആറ്റിങ്ങലിൽ പുറത്തു വന്നു. വി മുരളീധരന് വോട്ട് ചെയ്യണമെന്നാണ് അതിനകത്ത് പറയുന്നത് പറയുന്നത്.
അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പാർട്ടി അന്വേഷിച്ച കാര്യത്തിൽ നടപടി.